വള- വളരെ സന്തോഷം. ഞാൻ ഇതിലൊരു എം എൽ എ വേഷമാണ് ചെയ്തത് ലാസ്റ്റ് ഒരു, അതെനിക്ക് വളരെ സന്തോഷം. അതിന് ആ, വിഷ്ണുവിനാണ് ഡയറക്റ്റായി വിഷ്ണുവിന് ഞാൻ thanks പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ഇതിലൊരു എട്ടോ പത്തോ ടേക്ക് വരെ എടുത്ത് ആ ഒരു സീൻ ആ ഒരു എടുക്കാൻ വേണ്ടി അത്രയും അതിമനോഹരമായിട്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇത് നമുക്ക് അനീഷ് ഏട്ടൻ അനീഷ് ഏട്ടൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ ഞാൻ തന്നെ വേറെ ലെവലായി. വളരെ സന്തോഷം. Thank you.
ഞാൻ ഇതിൽ സി ഐയുടെ വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എനിക്ക് നല്ലൊരു വേഷം നൽകിയ വെഞ്ഞാറമൂട് ടാക്കീസിൻ്റെ മുകേഷ് വെഞ്ഞാറമൂട്, പിന്നെ സംവിധായകൻ വിഷ്ണു വെഞ്ഞാറമൂട്, രണ്ടുപേരും നന്ദി പറയുകയാണ്.
അവനെ നമ്മളെ ടീമിനെ എന്നെ കൂടെ വരാം, ഒന്ന് ബൂസ്റ്റ് ചെയ്തേക്കണം. അവർ അവരെ വിഷ്ണു മുകേഷ്
ആ ആ അത്രേ ഉള്ളൂ.
കണ്ട് ഇത് ഇത് അഭിനയിച്ചതാണ്. ഇല്ല
ഓക്കെ ഓക്കെ പറയുന്നു.
ആ പിന്നെ അതായത് വളരെ ബജറ്റ് കുറഞ്ഞ നല്ല അടിപൊളി ഒരു സിനിമയാണ്. അതുപോലെ വിഷ്ണു വെഞ്ഞാറമൂട് നല്ലൊരു ഡയറക്ടറാണെന്നുള്ളതിന് ഒരു തെളിവാണിത്. അത് അതുപോലെ പിന്നെ സനൽ പിന്നെ സനൽ ഇതിനകത്ത് നല്ലൊരു ആ, പോലീസ് വേഷം ചെയ്തിട്ടുണ്ട്. നല്ലൊരു കലാകാരനാണ് ഇദ്ദേഹം. അതുപോലെ ഒരു പിന്നെ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉം, ഒരു പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ വളരെ ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ് ആ, മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച. അതുപോലെ അനീഷ് നല്ല രീതിയിൽ നല്ല ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ, ഇത് ഏറ്റവും അതുപോലെ തന്നെ ഈ തിയേറ്ററിനകത്ത് ഇരിക്കാൻ സീറ്റില്ലായിരുന്നു എല്ലാവർക്കും. അതുപോലെ ഹൗസ് ഫുള്ളായിട്ട് ഓടിയ നല്ലൊരു ആ, സിനിമയാണ്. ആ, ഇനിയും ഇതുപോലെയുള്ള ബജറ്റ് കുറഞ്ഞ രീതിയിലുള്ള നല്ല നല്ല സിനിമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അന്ന് അതുപോലെ തന്നെ ഇതിനകത്ത് ഉം, വെഞ്ഞാറമൂട് ടാക്കീസിന്റെ അമരക്കാരൻ ആ, മു- മുകേഷ് ആ, അദ്ദേഹം ഉം, ആ, ഒരു നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നതെങ്കിലും അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്തു.
മുകേഷ്
വളരെ സന്തോഷമുണ്ട്.
ഞാൻ ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമ്പോഴേ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ വളരെ മനോഹരമായിരുന്നു. ദുഃഖഭാവങ്ങളും രാംഗിവല ദേവിയെ പറ്റി അഭിനയിച്ചെങ്കിൽ നല്ല ഭാവങ്ങളായിരുന്നു. നല്ല അഭിനയ നേതാക്കളാണ്. നല്ല എൻ്റെ മോനും പോലീസുകാരായിട്ട് അഭിനയിക്കുന്ന നല്ല അഭിനയ നേതാക്കളാണ്. അവരെല്ലാം ഇനി നല്ല രീതിയിൽ കൊണ്ടുവരാൻ ഞാൻ വളരെയധികം താല്പര്യപ്പെടുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ആ സൂപ്പറായിരുന്നു, കൊള്ളാം, എല്ലാം നല്ല ഇതായിരുന്നു. അതുപോലെ നമ്മുടെ വില്ലൻ്റെ വേഷമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പ്രമോദ് എന്ന് പറഞ്ഞ നായകനെ സൂപ്പറായിരുന്നു. അതിൽ അനീഷ് അടിപൊളിയായിട്ട് നല്ലതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പോലീസുകാരും നല്ല, അതായത് നല്ല എക്സ്പെർട്ടായിട്ട് തന്നെ പോലീസുകാരും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഒരു ക്യാച്ച് ചെയ്തിട്ടുണ്ട്, ഒരു വില്ലനെ തന്നെ ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ എല്ലാം ടൈമിംഗ് ആയിരുന്നു, എല്ലാം നല്ല ടൈമിംഗ് ചെയ്തിട്ടുണ്ട്.
മോനെ, പടം ഇഷ്ടപ്പെട്ടായിരുന്നോടാ? എങ്ങനെയുണ്ടായിരുന്നു പടം? ഡേയ്, ആദ്യമായിട്ട് പടത്തിൽ അഭിനയിച്ച് സ്ക്രീനിലെത്തിയപ്പോൾ ആ, ഉള്ള ഇത് എങ്ങനെയുണ്ടായിരുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഓരോന്നാണ് പറയാനുള്ള വാക്കുകളൊന്നും കിട്ടുന്നില്ല. വല്ലാത്ത ടെൻഷനായിരുന്നു ഈ സിനിമ കഴിയുന്നവരെ. പിന്നെ ഡബിങ്ങും പിന്നെ അഭിനയത്തിലൂടെയൊക്കെ പോയി എല്ലാം ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രത്യേകം പറയാനുള്ള നമ്മളെ സനൽ സനൽ രാജ്, സനൽ എൻ്റെ ഫ്രണ്ടാണ്. സനലാണ് ഈ ഒരു സിനിമയിലേക്ക് ചാൻസ് തന്നത്. അത് ഏറ്റവും വലിയ നന്ദി പറഞ്ഞു. പിന്നെ പിന്നെ വിഷ്ണു വെഞ്ഞാറമ്മൂട് ഡയറക്ടർ, എല്ലാവർക്കും പിന്നെ എല്ലാ സിനിമയിലെ എല്ലാ എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ നന്ദി പറയുന്നു.